അപ്പോഴേ Ponnusvlogsൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഓണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള വീഡിയോ കേട്ടോ. അങ്ങനെ ഓണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ണൂർ മാർക്കറ്റിൽ പോയ ഭാഗങ്ങളാണ് ഇതൊക്കെ. മാർക്കറ്റിൽ കയറുമ്പോൾ തന്നെ ഇടത് സൈഡിൽ പിന്നെ കുറേ പൂക്കളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഷ്ടംപോലെ പച്ചക്കറികൾ, നല്ല തിരക്കുമാണ്. അങ്ങനെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ മാർക്കറ്റിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം കുറേ പേര് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുട്ട മുട്ട മേടിക്കാൻ മുട്ടക്കടയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. മുട്ട മീൻസ് മുട്ട മുട്ട മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ കാണുന്നത് കുറേ നേന്ത്രക്കായ, ചേമ്പ്. ചേമ്പൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഇഷ്ടംപോലെ പല തരത്തിലുള്ള വെറൈറ്റി ഫ്രൂട്ട്സുകൾ. അപ്പം അതൊക്കെ നമ്മളിങ്ങനെ കണ്ട് നടക്കുന്ന ഭാഗമാണ്. അത് നിങ്ങൾ കുറച്ചും കൂടെ കാണാം. അതിൻ്റെ അകത്ത് എല്ലാ തരം ഫ്രൂട്ട്സുകളും ഉണ്ട് കേട്ടോ. മുന്തിരിങ്ങ രണ്ട് തരം, മുസമ്പി, ഓറഞ്ച്, ആപ്പിള് എന്ന് വേണ്ട മുന്തിരി ഒരു ഭാഗത്ത് രണ്ട് തരമാണ്, അപ്പുറത്തെ ഭാഗത്ത് നാലും അഞ്ചും തരത്തിലുള്ള മുന്തിരികൾ. പിന്നെ പഴങ്ങൾ, പിന്നെ സീതപ്പഴം, പേരയ്ക്ക, അങ്ങനെ പ്ലം, അങ്ങനെ ഒട്ടുമിക്ക ഫ്രൂട്ട്സ് ഐറ്റംസും നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോളം, അപ്പം നമ്മൾ ചോളമൊക്കെ എടുത്തിട്ട് റേറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി റംബൂട്ടാൻസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ നോക്കി നടക്കുന്ന ഭാഗമാണ് കേട്ടോ ഈ കാണാൻ പോകുന്നത്. പിന്നെ ഇതാ ഒരു ഭാഗത്ത് നിറച്ചും വീണ്ടും പൂക്കൾ, പൂക്കളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ ഓണത്തിൻ്റെ ടൈം കണ്ണൂർ. അത് വന്ന് കണ്ടവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അത് വണ്ടിയിൽ പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും മുമ്പോട്ടേക്ക് പോകുമ്പോൾ എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും പൂക്കൾ മാത്രം കാണാൻ പറ്റുമേ. ഇത് സ്റ്റേഷൻ റോഡാണ്. അതിൻ്റെ ഒരു സൈഡ് ഫുള്ള് പൂക്കൾ വെച്ചിട്ട് ഇങ്ങനെ ആൾക്കാരിരിപ്പുണ്ടായിരുന്നു. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നോക്കിയാൽ പൂക്കൾ തന്നെയായിരുന്നു. ഞാൻ ഒരു ഭാഗത്തത് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത്രേ പറ്റുള്ളൂ. കാരണം വാഹനങ്ങൾ ബാക്കിലൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് എനിക്ക് ചെറുതായിട്ട് പേടിയുണ്ടായിരുന്നു. കാരണം ഫോണ് കയ്യിൽ നിന്ന് വീണു പോവോ, കൈക്കിട്ട് വന്ന് വണ്ടി തട്ടുമോ, ഇങ്ങനെയൊക്കെയുള്ള പേടി കൊണ്ടാണ് ഒരു ഭാഗം മാത്രം വീഡിയോസ് എടുത്ത് പോയത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് പിന്നെ പ്ലാസ ഭാഗത്തേക്കാണ്. ആ പോകുന്ന ഭാഗം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊക്കെ ഇതുപോലെ പൂക്കൾ നിരത്തി വെച്ച ഭാഗമാണ് കേട്ടോ ഈ കാണാൻ പോകുന്നത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേനും ഇവിടെ നല്ല തിരക്ക് വന്നു കേട്ടോ. ഒരാൾ നിന്നാൽ പോലും കാണാത്തത്ര തിരക്കുണ്ടായിരുന്നു ലാസ്റ്റ് നിമിഷമൊക്കെ ആയപ്പോഴത്തേനും. കാരണം മാല കോർത്ത പോലെ പൂക്കൾ ഇങ്ങനെ വിൽക്കുന്ന വിൽക്കുന്നുണ്ടായിരുന്നേ, പല നിറത്തിലുള്ള പൂക്കൾ. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂക്കളുടെ കളറൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് വരാൻ തോന്നൂല കേട്ടോ. എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്ക് ഒരുപാട് മേടിച്ച് സൂക്ഷിച്ചു വെക്കാൻ പറ്റൂലല്ലോ. പൂവല്ലേ, വാടിപ്പോവല്ലോ എന്തായാലും.
അങ്ങനെ നമ്മൾ പ്ലാസ ഭാഗത്തെത്തി. അവിടെ നിന്ന് നമ്മൾ നേരെ മുമ്പോട്ടേക്ക് പോ പോവുക കേട്ടോ. ആ സൈഡിലൊന്നും പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വലത് സൈഡിൽ സിറ്റി സെൻറ്ററിൻ്റെ മുമ്പിലായിട്ട് പൂ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പൂക്കൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ പോയിട്ട് വലത്തോട്ട് തിരിയാൻ വേണ്ടി പോകുന്ന ഭാഗമാണ് ഇത് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ അവിടുന്ന് പോയിട്ട് ഇത് വണ്ടി എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടതെന്ന് തിരിയുന്നില്ല, അത്രയും തിരക്കുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ അങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് വീണ്ടും ആ സൈഡിൽ കൂടെ തന്നെ വന്നു കേട്ടോ. എന്നാലല്ലേ ആ പൂക്കളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ചേട്ടൻ കയ്യിൽ കുഞ്ഞു പിള്ളേരുടെ കുറച്ച് ഫ്രോക്കുകളൊക്കെ തൂക്കിയിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാൾ കുറച്ച് സമയം നമ്മൾ വീഡിയോ എടുക്കുന്നതൊക്കെ നോക്കി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് സിറ്റി സെൻറ്ററിൻ്റെ ഫ്രാൻസിസ് ആലൂക്കാസിൻ്റെ ഒക്കെ മുൻവശമാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഉള്ള സ്ഥലങ്ങളിലൊക്കെ പൂക്കൾ വെച്ചിട്ട് അവർ വിൽക്കുന്ന ഭാഗമാണ് ഈ കാണാൻ പോകുന്നത്. നല്ല മഞ്ഞ, ഓറഞ്ച്, പിന്നെ അങ്ങനെ പല നിറത്തിലുള്ള വെറൈറ്റി പൂവുകൾ. ഇതൊക്കെ അന്യ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വിൽക്കുന്ന. നമ്മുടെ കണ്ണൂരെന്തായാലും ഇത്രയും പൂക്കളൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ നമ്മൾ അന്യ പിന്നെ നാടിനെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. കാരണം ഇവിടെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കിതുപോലെ കൃഷി ചെയ്തുണ്ടാക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മുടെ കാലാവസ്ഥയും അതിന് അനുയോജ്യമല്ലാത്തത് കൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് പിന്നെ നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്തേക്ക് തന്നെ വരുന്ന ഭാഗമാണ്. ഇതിൻ്റെ അതിൻ്റെ ഇടത് സൈഡ്, നമ്മൾ ആദ്യം വന്നത് വലത് സൈഡിൽ കൂടി ഇടത് സൈഡിലെ വീഡിയോ എടുത്തു. ഇപ്പം വന്നത് വലത് സൈഡിലെ ഭാഗം കൂടെ ഉൾക്കൊള്ളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ മുമ്പോട്ടേക്ക് പോവുകയാണ്. നല്ല അത്യാവശ്യം വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ മേടിക്കാൻ വേണ്ടി പോകുന്ന ഭാഗമാണ് കേട്ടോ. നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് രണ്ടാമതും മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് തന്നെ വന്നത്. പിന്നെ ഓണം ആയതുകൊണ്ട് തന്നെ തേങ്ങ, മാങ്ങ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് മുളകൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, മല്ലിയൊക്കെ, അതൊക്കെ മേടിച്ചു. എന്നിട്ട് നമ്മൾ നമ്മുടെ സ്ഥിരം ചൈനീസ് മേളയിലേക്ക് വന്നു കേട്ടോ. അവിടെ വരുമ്പോൾ വേ ഒരു വല്ലാത്ത വൈബായിരുന്നു. കാരണം ഇഷ്ടം പോലെ ഫ്ലവർ വേസുകളും ഇഷ്ടം പോലെ സാധനങ്ങൾ കൊണ്ടുവന്ന് അവർ സ്റ്റോർ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഏതെടുക്കണം എന്ന് തോന്നൂലായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ നോക്കി നടന്ന് കണ്ടു കേട്ടോ. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് കാണേ. കാരണം ബാഗുകൾ ഇതൊക്കെ വെറൈറ്റി മോഡൽ വന്നതാണ് കേട്ടോ അവിടെ അവർ പിന്നെ തൂക്കിയിട്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ ഫ്ലവറുകളുണ്ട്. ചെറിയ റേറ്റ് മുതൽ വലിയ റേറ്റിൻ്റെ വരെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ് പോലെയൊക്കെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് കണ്ടിട്ട് ഞാനും ഒരെണ്ണം വാങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.